ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു കിടിലം കിടുക്കാച്ചി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ റിയാദിലെത്തിയിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ് നമ്മളുടെ. റിയാദിലെത്തിയതൊന്നും ഒരുപാട് ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. പെട്ടെന്നുണ്ടായൊരു വരവായിരുന്നു. ആരോടും പറയാനോ ഒന്നിനോ ടൈം കിട്ടിയിട്ടില്ല. രണ്ട് ദിവസം കൊണ്ടുണ്ടായൊരു വരവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരോടും പറയാനോ ഒന്നിനും ടൈം കിട്ടിയിട്ടില്ല.
അപ്പൊ ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് റിയാദിലെ ഏതോ ഒരു ഉൾപ്രദേശത്താണ്.
അപ്പോൾ അതിനെല്ലാവരും ഒന്ന് ക്ഷമിക്കുക എന്നോട്.
പേര് പോലൊന്നും അറിയില്ല. മലയാളികളെ ഇതിനായിട്ടൊരു സ്പെഷ്യൽ പേര് ഇറക്കിയിട്ടുണ്ട്. എന്താണെന്ന് അറിയാം? തവളപ്പാടം അല്ലേ? ആണ്. പിന്നെ എന്താ പറയാ, ആ ഇവിടെ എന്താണ് തവളകൾ ഇഷ്ടം പോലെ ഇതിനുള്ളിലുണ്ട്. വേറെ ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ലാണ്ട് പോയൊക്കെ വയ്യ.
തവളാച്ചിന്റെ ഇലയാണ് ഇത്.
തവളാച്ചി തനി മലപ്പുറം ഭാഷ. പിന്നെന്താ നല്ല അക്വേറിയത്തിലുള്ള ഫിഷ് അതാ ഇഷ്ടം പോലെ നീന്തി കളിക്കണേ.
അതന്നെ, അതിനെ നമുക്ക് പുടിച്ചു കൊണ്ടൂടെ.
പിന്നെ ഞങ്ങളിതാ നല്ല ചൂട് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ,
അങ്ങനെ തന്നെ ഞങ്ങൾ നല്ല ചൂട് പഴംപൊരി ഉണ്ടാക്കാൻ പോണ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴവും ഒക്കെ നമ്മൾ അങ്ങനെ പോന്നപ്പോൾ കൊണ്ടുവന്നാണ്, പുറത്തുനിന്ന് ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ പഴം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. മോനതാ എന്നെക്കാളും വലിയൊരു വ്ളോഗറായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓനവിടെ വ്ളോഗും ചെയ്ത് നടക്കുകയായിരുന്നു. പിന്നെ ഒരു പാറക്കെട്ടിൻ്റെ ഉള്ളിലുള്ള വെള്ളമായതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തണുപ്പ് അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനതിൽ ചാടിയിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ മാവൊക്കെ തയ്യാറാക്കിയപ്പോൾ നമ്മൾ കൈ കഴുകാൻ വേണ്ടിയിട്ട് അതിലൊന്ന് കൈയിട്ടു. അപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. ആ കൈ തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? എന്തായാലും നല്ല വെള്ളമൊക്കെ തന്നെയാണ്. അതിൽ നല്ല മീനുകളുണ്ട്. അക്വേറിയത്തിലുള്ള അങ്ങനത്തെ കളർ മീനാണ് അതിലുള്ളത്. അപ്പോൾ നമ്മളെ ഈ ഒരു വെള്ളത്തിലിതാ നമ്മൾ കൈയിട്ട് നോക്കിയപ്പോഴേ, കൈ കഴുകാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴേ നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളം. അപ്പോൾ നമ്മളിതാ ചട്ടിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് എണ്ണ ഒഴിക്കണം. പഴം ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പഴം ഒന്ന് റെഡിയാക്കി എടുക്കാനുള്ള, അല്ല പഴംപൊരി ഒന്ന് റെഡിയാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ നമ്മൾ. പഴം ചെത്തുന്നു, മാവിൽ മുക്കുന്നു, എണ്ണ ചൂടായി അതിലേക്ക് ഇട്ട് കൊടുക്കണു. അപ്പോൾ നമ്മളെ ചൂട് പഴംപൊരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു പാറക്കെട്ടിൻ്റെ മുകൾക്കൊക്കെ കയറാനുള്ളൊരു വഴിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയറിയിട്ടില്ല. ഞാനപ്പോൾ കയറാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു പേടി കേട്ടോ, അതിൻ്റെ മുകളിൽ കയറി എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എനിക്കൊരു പേടി. പിന്നെ ഇവരെ ഇക്കയും കുട്ടികളൊക്കെ കയറി പോയിരുന്നത്. അപ്പോൾ ആ ഒരു വ്യൂ ഇതിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ അതാ പഴംപൊരി നമ്മൾ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പം ഞാൻ ഓരോ നിമിഷം എന്താ പറയുക, പഴം ഒന്നായി ചട്ടിക്കിടും, ഞാനൊന്ന് കയ്യേക്കാൻ വരും. അങ്ങനെ എനിക്കതൊരു സ്ഥിരം പതിവായി മാറി ഗൈസ്. എന്നുമില്ല ഇപ്പം നമ്മൾ കിച്ചണിലൊക്കെ കുക്ക് ചെയ്യണം. അപ്പോൾ ഒരു ദിവസമൊക്കെ പുറത്ത് പോയി കുക്ക് ചെയ്യുക, അതൊക്കെ ഒരു എന്താ പറയുക, ഒരു ആഗ്രഹമല്ലേ നമ്മളല്ലേ, നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്ന ഒരു കാര്യമല്ലേ ഇതൊക്കെ. അപ്പോൾ ആ മലേൻ്റെ മുകളിലൊക്കെ ഇക്ക കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ നിന്ന് എടുത്തൊരു വ്യൂ ആണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അവിടെ ആ അതിൻ്റെ മേലേക്ക് കയറിയപ്പോഴെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ കയറിയിട്ടില്ല, എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ മോന് കയറാൻ വേണ്ടി കുറേ നോക്കിയിട്ട്, പക്ഷെ അവനെ പിന്നെ കൊണ്ടുപോയിട്ടില്ല. ഇനി അങ്ങനെ മേലേക്ക് ഓനെയും കൊണ്ട് പോകണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പഴംപൊരി നമ്മളവിടെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ അവിടെ. പിന്നെ നല്ല തണുപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ തണുപ്പുണ്ട്, പിന്നെ ചൂടൊന്നുമില്ല, നല്ല കാറ്റുമുണ്ട്, നല്ലൊരു കാലാവസ്ഥ കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ കുറേ ഒരു ഫാമിലി ഉണ്ട് കേട്ടോ. അവിടെയുള്ള ഫാമിലിയും പുറത്തുനിന്ന് വന്ന അങ്ങനെയൊക്കെയുള്ള ഓരോ ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പഴത്തിൻ്റെ ഇതൊക്കെ ഇവർക്ക് മീനാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഓടി വരുന്നതാണ് ഈ ഒരു രംഗം. അങ്ങനെ നമ്മൾ പഴംപൊരിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചായ റെഡിയാക്കുകയാണ്. ആ ഒരു ടൈമിലാണ് ഇതൊക്കെ. പിന്നെ അങ്ങനെ ഗ്ലാസ്സൊക്കെ നമ്മൾ നിരത്തി വെച്ചിരിക്കുന്നു, ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കുടിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നതാണ്. എല്ലാവരും കൂടെ തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യണതൊക്കെ, ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട് ഹെൽപ്പിനൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഇങ്ങോട്ട് കൂടിയപ്പോഴേ കുറച്ച് സമയം നല്ലൊരു സന്തോഷമായിരുന്നു കേട്ടോ. ചിരിയും കളിയും പാട്ടും ഒക്കെ എല്ലാം കൊണ്ടും ആസ്വദിച്ച് കുറച്ചൊരു നേരമായിരുന്നു. അങ്ങനെ ചായൻ്റെ വെള്ളമൊക്കെ ഇവിടെ തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ മൊറോക്കോയിലുള്ള കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോനെ വിളിച്ചുകാണ്ട് അവർ ഇങ്ങനെ നടത്തിക്കുക. അവർക്ക് ഇങ്ങനെ കുട്ടികളൊക്കെ കണ്ടപ്പോൾ ഒരു ഹാപ്പി. അപ്പോൾ അവനെ വിളിച്ചിട്ട് അവനെക്കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യിപ്പിക്കുകയായിരുന്നു കേട്ടോ, ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു മക്കളെ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായി.